റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ജയസൂര്യയുടെ കത്തനാർ the wild sorcerer എന്ന ചിത്രത്തിന്റെ വരവിനായാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ വരവറിയിച്ചുകൊണ്ടെത്തിയ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ജയസൂര്യയുടെ പിറന്നാൾ ദിനത്തിലാണ് അണിയറ പ്രവർത്തകർ പോസ്റ്റർ പുറത്തിറക്കിയത്. ഏറെ നാളുകളായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും മികച്ച വരവേൽപ്പാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചിരുന്നത്. ഇപ്പോഴിതാ ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഓവർസീസ് വിതരണാവകാശം വിറ്റുപോയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. കത്തനാറിന്റെ നിർമ്മാതാക്കളായ ഗോകുലം മൂവീസാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഫാൾസ് ഫിലിംസിനാണ് അവകാശം വിറ്റുപോയിരിക്കുന്നത്. റെക്കോർഡ് തുകയ്ക്കാണ് അവകാശം വിറ്റുപോയതെന്നാണ് വിവരം. രണ്ട് ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന കത്തനാർ the wild സോഴ്സറിന്റെ ഡബ്ബിംഗ് പൂർത്തിയായി എന്ന വിവരം ജയസൂര്യ തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. സ്ക്രീനുകളിലേക്ക് ഉടൻ എന്ന അടിക്കുറിപ്പോടെയാണ് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നുള്ള ചിത്രം അണിയറ പ്രവർത്തകർ പങ്കുവച്ചത്. വെർച്വൽ പ്രൊഡക്ഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന സിനിമയുടെ രണ്ട് മിനിറ്റ് ദൈർഘ്യം വരുന്ന ഗ്ലിംസ് വീഡിയോയും നേരത്തെ പുറത്തിറക്കിയിരുന്നു. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രം ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസവും പതിനെട്ട് മാസവും കൊണ്ടാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. എഴുപത്തിയഞ്ച് കോടി ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു കത്തനാറിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. മുപ്പത്തിയാറ് ഏക്കറിൽ നാൽപ്പത്തി അയ്യായിരം അടി ചതുരശ്ര വിസ്തീർണമുള്ള പടുകൂറ്റൻ സെറ്റും അണിയറ പ്രവർത്തകർ ഇതിനായി ഒരുക്കിയത് ഏറെ ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി. അനുഷ്ക ഷെട്ടിയും പ്രഭുദേവയുമാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Malayalam, Hindi, Tamil, Telugu, Kannada, English, Bengali, Chinese, French, Korean, Italian, Russian, Indonesian, Japanese, German തുടങ്ങി പതിനേഴോളം ഭാഷകളിലായി ചിത്രം ഒരുങ്ങുന്നതിനാൽ തന്നെ ഗംഭീര വിജയമാണ് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.